ഹലോ ഗൈസ്, ഈ കത്തിയും പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നല്ലേ, ആരെയും കുത്തിക്കൊല്ലാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരു പെട്ടി കുത്തി തുറക്കാനുള്ള പരിപാടിയാണേ. അതായത് നമ്മൾ പൊതുവേ തേങ്ങ ചിരണ്ടാൻ മടിയുള്ള ആൾക്കാരാണ് എല്ലാവരും. അങ്ങനെ ഇരിക്കെ താഴ്ത്തിരുന്ന് തേങ്ങ ചിരണ്ടുന്ന അവസ്ഥയോ അതിലും പരിതാപകരം. പിന്നെ ഇപ്പോൾ ഫിറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ചിരവകളും കിട്ടും. പക്ഷേ അതെന്ന് പറയുന്നത് കൈ കൊള്ളുക, കാല് കൊള്ളുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത് ഗൈസ്. ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരണ്ടി കഴിയുമ്പോൾ ആവശ്യം കഴിയുമ്പോൾ ഊരി വെക്കാൻ പറ്റുന്ന ചിരവ കിട്ടുമെന്ന്. എന്നാൽ പിന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ കഥകളൊക്കെ ഇവിടെ നിൽക്കട്ടെ, നമുക്കത് അൺബോക്സ് ചെയ്യാം കേട്ടോ. വാവ്, സൂപ്പറായിട്ടുള്ള നല്ല വുഡിലുണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി ചിരവയാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഉപയോഗം കഴിഞ്ഞാൽ ഊരി വെക്കാം. അതായത് ഇത് ചുമ്മാ ഇങ്ങനെ കയറ്റി വെക്കുന്ന ടൈപ്പാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഇത്ര പോണേ വരുന്നുള്ളൂ. ഇതിൻ്റെ ആ ഭാഗം എന്ന് പറയുന്ന പ്ലേറ്റ് വെക്കാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ട്. അതേപോലെ ഇതാണ് ഇതിൻ്റെ നാക്ക്, പല്ല് എന്തെന്നാണ് ആ സാധനം. ഇതവരിപ്പോൾ കവർ ചെയ്താണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ കൈ കൊള്ളുമെന്നുള്ളത് അവർക്കറിയാം. എപ്പോഴും ചിരവയിൽ കൈ കൊള്ളുന്ന ഒരാളാണ് എൻ്റേത്. അതുകൊണ്ടിട്ട് അവർക്കറിയാം. അതുകൊണ്ട് അവർ പൊതിഞ്ഞാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ദേ ഇത് വെക്കുന്ന വളരെ ഈസിയാണ്. ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, അത് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടുന്ന ടൈമിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നിൽക്കാൻ നേരത്തൊന്ന് പുഷ് ചെയ്ത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് നിന്ന് തേങ്ങ ചിരണ്ടാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് തേങ്ങ ചിരണ്ടണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തേങ്ങ ചിരണ്ടാൻ അറിയാം, എന്നാൽ ഇതിലൊന്ന് ഞാൻ ഒന്ന് എന്താ എൻ്റെ ഒരു ഷോ കാണിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നൊന്നും തേങ്ങ ചിരണ്ടാൻ പറ്റില്ല ഗൈസ്. കാര്യം ഇച്ചിരി ബലത്തോട് ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്ത് നിർത്തണം, എന്നാലേ അത് ചിരണ്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കിടന്നിങ്ങനെ ലൂസായിട്ട് ഇളകി കളിക്കും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, thank you.